ഏഷ്യാനെറ്റ് കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരയായ സാന്ത്വനം കുറച്ച് ദിവസങ്ങളായി വളരെയധികം സംഘർഷഭരിതമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാന്ത്വനം പരമ്പര ഇപ്പോൾ അവസാനിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരു നിരാശയും പ്രേക്ഷകർക്ക് ഇന്നുണ്ട്. പക്ഷെ പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറേയധികം കാര്യങ്ങളാണ് ഇപ്പോൾ സാന്ത്വനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാലന്റെയും ദേവിയുടെയും ഏറെ വിഷമിപ്പിച്ചുകൊണ്ടാണ് കണ്ണനും അപ്പുവും ഓരോ കാര്യങ്ങൾ ചെയ്തു. കണ്ണൻ ചെന്നൈയിൽ പോയി തിരിച്ചു വന്നതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളെല്ലാം സാന്ത്വനം തറവാട്ടിൽ നടക്കുന്നത്. കണ്ണന് ബിസിനസ് ആവശ്യത്തിനായി 15 ലക്ഷം രൂപ വേണമെന്ന് ആവശ്യപ്പെട്ടതോടുകൂടിയാണ് പിന്നീട് സാന്ത്വനത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ ബാക്കിയായി ഉണ്ടായത്. ഇപ്പോൾ കണ്ണനേക്കാൾ പ്രേക്ഷകർക്ക് വെറുപ്പ് തോന്നുന്നത് അപ്പു എന്ന കഥാപാത്രത്തോടാണ്. അപ്പു വളരെയധികം മോശമായിട്ടാണ് ബാലനോട് പെരുമാറിയത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഇപ്പോൾ കണ്ണനേക്കാൾ വെറുത്തു കഴിഞ്ഞു അപ്പുവിനെ. ബാലനോടും ദേവിയോടുമുള്ള ദേഷ്യം കാരണം അപ്പു ദേവൂട്ടിയോട് പറയുന്നുണ്ട്, ഇനി ഒരിക്കലും അമ്മയുടെ അടുത്തേക്ക് പോകരുതെന്നും ദേവിയെ അമ്മയെന്ന് വിളിക്കരുതെന്നും. കുഞ്ഞിനെ ദേവിയുടെ അടുത്തേക്ക് വിടാതെ അപ്പു തൻ്റെ അടുത്ത് തന്നെ പിടിച്ചു നിർത്തുന്നു. എന്നാൽ കുഞ്ഞതൊരിക്കലും സമ്മതിക്കുന്നില്ല. കുഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് തളർന്നു വയ്യാതായി. ഒടുവിൽ അപസ്മാരം പോലെ ആയപ്പോൾ അപ്പോഴേക്കും അപ്പുവും ഹരിയും കുഞ്ഞിനെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോകുന്നു. ഇപ്പോൾ ദേവൂട്ടിയുടെ അവസ്ഥ വളരെ മോശമാണെന്നാണ് എപ്പിസോഡുകളിൽ നിന്നും മനസ്സിലായത്. ദേവൂട്ടി ഇപ്പോൾ ICUയിലാണ്. അമ്മയെ കാണാതെ ഈ അസുഖം ഒരിക്കലും മാറി. ഇത് അപ്പുവിന് ദൈവം അറിഞ്ഞു നൽകിയ ശിക്ഷ തന്നെയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ബാലനോടും ദേവിയോടും ചെയ്ത ക്രൂരതയ്ക്ക് കുറച്ചെങ്കിലും ശിക്ഷ അപ്പു അനുഭവിക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പു ശരിക്കും തമ്പിയുടെ മകൾ തന്നെയാണ്. ആ സ്വഭാവം കറക്റ്റ് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെയാണ് എല്ലാവരുടെയും അഭിപ്രായം. പരമ്പര അവസാനിക്കുന്ന സമയത്ത് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന രീതിയിൽ സന്തോഷത്തോടെയുള്ള കാര്യങ്ങൾ കാണിച്ച് അവസാനിപ്പിക്കണം എന്ന് മാത്രമാണ് ഇപ്പോൾ പ്രേക്ഷകർ ആവശ്യപ്പെടുന്നത്. അതുമാത്രമല്ല, ബാലനും ദേവിയും ഇത്രയും നാൾ തങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കുഞ്ഞിനെ വേണ്ടെന്ന് വെച്ചുള്ള കാര്യവും അവർ മനസ്സിലാക്കണമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.